നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ 62 ലക്ഷത്തിന് മുകളിൽ വരുന്ന എല്ലാ ആളുകൾക്കും വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എല്ലാ മാസവും 1600 രൂപ വീതമാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വേണ്ടി സർക്കാർ നീക്കിവെക്കേണ്ടത്. നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി കാരണം എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ മാസത്തെ തുക ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യവും നിലനിന്നിരുന്നു. പെട്രോൾ ഉൽപ്പന്നത്തിന്റെയും മദ്യത്തിന്റെയും മേൽ അധിക സെസ് ഏർപ്പെടുത്തി അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് സംസ്ഥാനത്ത് എല്ലാ മാസവും കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യാൻ കഴിയുമെന്ന് സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും ഇത് കൃത്യമായി നടപ്പാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ മാസം മുതൽ എല്ലാ മാസവും 1600 രൂപ വിതരണം ചെയ്യുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് പെൻഷനെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന എല്ലാ ആളുകൾക്കും ഇത്തരത്തിൽ എല്ലാ മാസവും മുടങ്ങാതെ 1600 കിട്ടുന്നത് താൽക്കാലിക ആശ്വാസം തന്നെയാണ്. 2023-ലെ മസ്റ്ററിംഗിന്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ വിതരണം ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കേരള കെട്ടിട നിർമ്മാണ kshemanidhi ബോർഡിൽ നിന്നും 2023 മെയ് വരെയാണ് പെൻഷൻ നൽകിയിട്ടുള്ളത്. കെട്ടിട നിർമ്മാതാക്കളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന സെസ് തുകയിൽ നിന്നുമാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ചെയ്യുന്നത്. സെസ് കാര്യക്ഷമമായി പിരിച്ചെടുത്ത് കുടിശ്ശിക നിവാരണത്തിലുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായി അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നിലവിൽ kshema pension 5 ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുടെ ഭാഗമായി 1700 കോടി രൂപ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കുടിശ്ശികയുള്ള ഗുണഭോക്താക്കൾക്ക് 2024-25 സാമ്പത്തിക വർഷത്തിൽ 2 ഗഡുക്കളും അടുത്ത സാമ്പത്തിക വർഷത്തിൽ 3 ഗഡുക്കളും വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. ചട്ടം 300 പ്രകാരം നിയമസഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തിലായിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.